ഡോക്ടർ വി പി പി മുസ്തഫയോട് ചോദിക്കട്ടെ, ഇതെങ്ങനെയാണ് doctor V P P Mustafa വ്യത്യാസമാകുന്നത്? രാജസ്ഥാനിലും തെലങ്കാനയിലും കർണാടകത്തിലും ഹിമാചൽ പ്രദേശിലുമൊക്കെ ഒപ്പിട്ട് കൊടുത്ത അതേ അതേ ഫോം, അതേ എം ഒ യു, അതിലൊരു അക്ഷരം പോലും മാറ്റമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ അടിയിൽ ഒപ്പിട്ട് കൊടുത്തവർക്ക് അവർക്കാർക്കും ഇല്ലാത്ത പ്രശ്നം കേരളത്തിൽ ഒപ്പിട്ട് കൊടുത്തപ്പോൾ ഇവിടെ മാത്രം വിദ്യാഭ്യാസ പദ്ധതികൾ മാറുന്നു എന്ന് ശ്രീകുമാർ പറയുന്നതിനെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
സി പി ഐ ആ പറഞ്ഞ, ശ്രീകുമാറല്ല, സി പി I.
ശ്രീകുമാർ ചേട്ടൻ
പറഞ്ഞോളൂ.
ശ്രീകുമാർ ചേട്ടൻ കാര്യങ്ങളൊക്കെ പഠിക്കാൻ കഴിയുന്ന ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കൂടിയാണല്ലോ. പക്ഷെ അദ്ദേഹത്തിന് കുറച്ചു കാലമായി അന്ധമായ സി പി എം വിരോധം, അതിൽ തന്നെ പിണറായി വിരോധം തലക്ക് കയറിയിരിക്കുകയാണ്. കാര്യങ്ങളെ സമഗ്രമായി പഠിച്ച് ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിലുള്ള മേൽവിലാസം കൂടി ഉപയോഗിച്ച് കോൺഗ്രസിന്റെ കാര്യങ്ങൾ പറയുന്നതിനു പകരം അദ്ദേഹം കുറച്ചു കാലമായി നമ്മുടെ ചർച്ചകളിൽ പങ്കെടുക്കുന്നത് ഈ അന്ധമായ സി പി എം വിരോധം, അതിൽ തന്നെ പിണറായി വിരോധം തലക്ക് കയറിയിട്ടാണ്. അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടൊന്നുമല്ല. നിങ്ങൾ നോക്കൂ, അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഈ പുതിയ വിദ്യാഭ്യാസ നയം, ന്യൂ പിന്നെ education policy C P M അംഗീകരിച്ചു, അത് കേരളത്തിൽ നടപ്പിലാക്കി, അത് ഇവിടെ പിന്നെ പിണറായി നടപ്പിലാക്കുന്നതുകൊണ്ട് ജനറൽ സെക്രട്ടറി എം എ ബേബിക്ക് പോലും എതിർക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയും. സി പി എമ്മിന്റെ സംഘടനാ സ്വഭാവം അറിയുന്ന ഒരാൾക്കും അത് പറയാൻ കഴിയില്ലല്ലോ. കോൺഗ്രസിനെ പോലെ ഒരു ഹൈക്കമാൻഡ് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആളുകളെ പറ്റിക്കുന്ന ഏർപ്പാടല്ലല്ലോ സി പി എമ്മിന്റെ സംഘടനാ സ്വഭാവം. അവിടെ ഇപ്പോ മല്ലികാർജുൻ ഖാർഗെക്ക് എന്ത് ശബ്ദമാണുള്ളത്? അദ്ദേഹത്തിന് എന്ത് തീരുമാനമുള്ളത്? എ ഐ സി സിയുടെ പ്രസിഡന്റ് അദ്ദേഹമാണ്. പക്ഷെ അദ്ദേഹത്തിന് തീരുമാനമെടുക്കണമെങ്കിൽ വേറെ ചില കമാൻഡുകൾ കിട്ടണം വേറെ ചിലയിടത്തുനിന്ന്. ആ സ്വഭാവം ഒന്നും സി പി എമ്മിലില്ല. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി, അതിന്റെ ജനറൽ സെക്രട്ടറി കേരളത്തിലെ പാർട്ടിയെയും ഇടതുപക്ഷ ഭരണത്തെയും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന വിധത്തിൽ അതിനാവശ്യമായ സഹായകരമായ നിലപാട് സ്വീകരിക്കും. അല്ലാതെ ജനറൽ സെക്രട്ടറി കേരളത്തിലെ പാർട്ടിക്ക് വിധേയപ്പെട്ട് കീഴ്പ്പെട്ട് നിൽക്കുന്ന അങ്ങനെയൊന്നും പ്രയോഗിക്കരുത് ശ്രീകുമാർ ചേട്ടാ. അങ്ങനെയൊന്നും ഒരു സംഭവം ഞങ്ങളുടെ അടുത്തില്ല, ഇത് നടക്കില്ല. അതാണ് അതിനെ കുറിച്ച് പറയാനുള്ളത്. രണ്ട്, എന്താണ് ഇതിനകത്ത് ഉണ്ടായിരിക്കുന്ന വിഷയം? സി പി ഐയുടെ പ്രശ്നമാണ്. ഇപ്പൊ ശ്രീകുമാർ ചേട്ടൻ പറയുന്നത് ഞങ്ങൾ പറയുന്നതല്ല, കോൺഗ്രസോ ശ്രീകുമാർ ചേട്ടനോ പറയുന്നതല്ല, സി പി ഐ ആണ് പറയുന്നത്. സി പി ഐയുമായിട്ടുള്ള വിഷയമാണെങ്കിൽ ഞങ്ങൾ തീർക്കാമെന്നേ ശ്രീകുമാർ ചേട്ടൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മാധ്യമ പ്രവർത്തകൻ എന്നുള്ളതിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ അറിയാമല്ലോ. കേരളത്തിലെ സി പി എമ്മും സി പി ഐയും ആദ്യമായിട്ടാണോ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത്? ഏതെല്ലാം സന്ദർഭത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്? നിങ്ങളൊക്കെ ചില സന്ദർഭത്തിൽ ഇതാ C P I L D F വിട്ടു, മുന്നണി വിട്ടു, ബന്ധം വിച്ഛേദിച്ചു എന്നൊക്കെ പറയുന്ന തരത്തിൽ സ്തോഭജനകമായ വാർത്തകൾ അന്ന് സജീവ മാധ്യമ പ്രവർത്തകനായിരുന്ന ശ്രീകുമാർ ചേട്ടൻ എഴുതുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടില്ലേ? എന്നിട്ട് എന്ത് സംഭവിച്ചു? സി പി എമ്മും സി പി ഐയും ഒരുപോലെ ഒരുമിച്ച് ഒരു മുന്നണിയിൽ തന്നെയല്ലേ മുന്നോട്ട് പോയത്? ഞങ്ങൾ രണ്ട് പാർട്ടികളാണ്, ഒരേ മുന്നണിയിലാണ്. പക്ഷെ രണ്ട് പാർട്ടികളാണെന്നുകൊണ്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും, പല പിന്നെ നിലപാടുകളിലും വ്യത്യാസം ഉണ്ടാകും. ഞങ്ങളുടെ വിപ്ലവ പരിപാടിയെ സംബന്ധിച്ച് തന്നെ അതുകൊണ്ടല്ലേ രണ്ട് പാർട്ടിയായിട്ട് ഇപ്പോഴും നിൽക്കുന്നത്. ആ വ്യത്യാസം തുടരുമല്ലോ.
ഇപ്പോ ഞങ്ങൾ രണ്ട് പാർട്ടിയുടെയും പാർട്ടി കോൺഗ്രസുകൾ ചേർന്നു. ചില കാര്യങ്ങളിൽ രണ്ട് പാർട്ടികൾക്കും അഭിപ്രായ വ്യത്യാസമില്ലേ? എന്നിട്ടും ഞങ്ങൾ ദേശീയ തലത്തിലും സംസ്ഥാനത്തിലുമെല്ലാം ഒരുമിച്ച് മുന്നോട്ട് പോകുന്നില്ലേ? അതുകൊണ്ട് സി പി ഐക്ക് ഈ P M Shri M O യുവിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. രമ്യമായി ഞങ്ങൾ പരിഹരിക്കും. ഇതിനേക്കാൾ രൂക്ഷമായ പ്രശ്നങ്ങൾ സി പി എമ്മും സി പി ഐയും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഒരു മേശക്കപ്പുറവും ഇപ്പുറവും ഇരുന്ന് ചർച്ച ചെയ്ത് ഞങ്ങൾ പരിഹരിച്ച് അങ്ങനെ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇതും ഞങ്ങൾ ബോധ്യപ്പെടുത്തും. സി പി ഐയെ ബോധ്യപ്പെടുത്തേണ്ട സംഗതി ഉണ്ടെങ്കിൽ അതിലൊന്നും യാതൊരു തർക്കവുമില്ല. അതിൻ പേരിൽ സി പി എം എന്താ ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ ഈ നയങ്ങൾക്കെല്ലാം കീഴടങ്ങി എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അസംബന്ധമാണ്, അസംബന്ധമാണ്. എന്തുകൊണ്ടാ? നിങ്ങൾ നോക്കൂ, അവിടെയാണ് ലാൽ ഇവിടെ പരാമർശിച്ച പി എം ഉഷ. നിങ്ങൾ പി എം ശ്രീയാണ് പറയുന്നതെങ്കിൽ ഈ പി എം ഉഷയും പി എം ശ്രീയും എല്ലാം ശ്രീകുമാർ ചേട്ടാ എൻ ഇ പിയുടെ ഭാഗമാണ്. നിങ്ങൾ പറയുന്നത് എൻ ഇ പി നടപ്പിലാക്കാൻ, എൻ ഇ പി നടപ്പിലാക്കാൻ. അങ്ങനെയാണെങ്കിൽ എൻ ഇ പി നേരത്തെ നടപ്പിലായില്ലേ കേരളത്തിൽ? എൻ ഇ പി ട്വന്റി ട്വന്റിയുടെ ഭാഗമാണ്. ഈ എൻ ഇ പി എന്ന് പറയുന്നത് സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രമുള്ളതല്ലല്ലോ. എൻ ഇ പിയിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ കാര്യങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളും വീക്ഷണങ്ങളും പുലർത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ആ എൻ ഇ പിയിലാണ് ഫോർ ഇയർ ഡിഗ്രി കോഴ്സ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ അധ്യയന വർഷം മുതൽ കേരളത്തിൽ ഫോർ ഇയർ ഡിഗ്രി കോഴ്സ് വന്നില്ലേ? അപ്പൊ ദേശീയ വിദ്യാഭ്യാസ നയം ഒരു വർഷം മുമ്പ് തന്നെ അല്ലെങ്കിൽ ഒന്നര വർഷം മുമ്പ് തന്നെ നടപ്പിലായി. ശ്രീകുമാർ ചേട്ടാ, വർഷം മുമ്പ് കേരളത്തിൽ നടപ്പിലായി. ഇത് ഒളിച്ചു കടത്തിയതാണോ? ഇത് രഹസ്യമായിട്ട് കൊണ്ടുവന്നതാണോ? ഇപ്പൊ പി എം ഉഷ എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള ഫണ്ടിങ്ങിന്റെ സ്കീമിൽ ഒപ്പിട്ടു. അതിന്റെ മന്ത്രി ആരാ? സി പി എം അല്ലേ? ആ മന്ത്രിസഭയിലും ഈ സി പി ഐ മന്ത്രിമാരില്ലേ? സി പി ഐ പാർട്ടിയും ഇവിടെ ഇല്ലേ? അപ്പോ നിങ്ങൾ പറയുന്ന പോലെയാണെങ്കിൽ, പക്ഷെ എന്താ ഞങ്ങൾ ഉണ്ടാക്കിയ വ്യത്യാസം? ഈ four year degree course P M Usha പദ്ധതിയിൽ അതിന്റെ ഫണ്ടിങ് വായിക്കുമ്പോൾ എൻ ഇ പിയുടെ ഭാഗമായിട്ട് കേരളത്തിൽ നടപ്പിലാക്കുന്നു. എന്താ എൻ ഇ പിയിൽ അത് പറഞ്ഞിരിക്കുന്നത്? ഒന്നാമത്തെ വർഷം പഠിച്ചു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ്, രണ്ടാമത്തെ വർഷം പഠിച്ച് കോഴ്സ് വിട്ടുപോകാം ഡിപ്ലോമ, മൂന്നാമത്തെ വർഷം പഠിച്ചു കഴിഞ്ഞാൽ ഡിഗ്രി, നാലാമത്തെ വർഷം കഴിഞ്ഞാൽ ഓണേഴ്സ് ഡിഗ്രി. ഇതാണ് എൻ ഇ പി ട്വന്റി ട്വന്റിയിൽ ഫോർ ഇയർ ഡിഗ്രി കോഴ്സ് കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്തത്. നമ്മൾ പി എം ഉഷയിൽ ഒപ്പിട്ട് അതിന്റെ ഗ്രാന്റ് വാങ്ങിച്ച് കേരളത്തിൽ ഈ ഫോർ ഇയർ ഡിഗ്രി കോഴ്സ് നടപ്പിലാക്കി. എങ്ങനെ? ഒന്നാം വർഷം കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഇല്ല, രണ്ടാം വർഷം കഴിഞ്ഞാൽ ഡിപ്ലോമ ഇല്ല. നേരത്തെ ഇവിടെയുള്ള സ്കീം അനുസരിച്ച് മൂന്ന് വർഷം കഴിഞ്ഞാലുള്ള ഡിഗ്രി. ഇപ്പൊ നാല് വർഷം, നാലാമത്തെ വർഷം കൂടി പഠിക്കാം, പഠിച്ചു കഴിഞ്ഞാൽ ഓണേഴ്സ് ഡിഗ്രി. വിദേശത്തൊക്കെ അതിന് വലിയ സ്വീകാര്യതയുണ്ട്. ഇതാണ് നമ്മളെടുത്തത്. അങ്ങനെയാണ് നമ്മളിവിടെ എൻ ഇ പി നടപ്പിലാക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഈ നാല് വർഷ കോഴ്സിലേക്കുള്ള സിലബസ് നടപ്പിലാക്കി കേരളത്തിലെ എല്ലാ സർവകലാശാലയിലും. അതനുസരിച്ചുള്ള പാഠപുസ്തകങ്ങൾ വന്നു കേരളത്തിലെ എല്ലാ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും. സവർക്കറെ കുറിച്ചുള്ള പാഠം അതിൽ ഉൾപ്പെടുത്തിയോ? ഗാന്ധി വധം അതിൽ നിന്ന് ഒഴിവാക്കിയോ? മുഗൾ ഭരണകാലം ഞങ്ങൾ തിരസ്കരിച്ചോ? ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കേണ്ടതില്ല എന്ന് വെച്ചോ?
കെമിസ്ട്രിയുടെ മറ്റേ പീരിയോഡിക്കൽ ടേബിൾ പഠിപ്പിക്കേണ്ടതില്ല എന്ന് വെച്ചോ? ഇതൊക്കെയാണ് എൻ ഇ പിയുടെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞത്, പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞത്. അതെല്ലാം കേരളത്തിലെ ആ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഈ ഫോർ ഇയർ കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള സിലബസിൽ ഉൾപ്പെടുത്തിയില്ലേ ഞങ്ങൾ? അപ്പൊ എങ്ങനെയാ പിന്നെ നിങ്ങൾ ഞങ്ങൾ കീഴടങ്ങി എന്ന് പറയുന്നത്? എന്ന് മാത്രമല്ല, സ്കൂളുകളിൽ ഇപ്പൊ അത്ര പി എം ശ്രീ ഒപ്പിടുന്നുള്ളൂ. പക്ഷേ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ കേന്ദ്ര സർക്കാർ ഗാന്ധിവധവും മുഗൾ ഭരണകാലവും ഒന്നും പഠിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചപ്പോൾ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ ഇപ്പോൾ തന്നെ അതിനെ സംബന്ധിച്ച ചില ഭാഗങ്ങളും നേരത്തെ നമ്മൾ പഠിക്കുന്ന കാലം തൊട്ടേ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പക്ഷേ എന്താ ഇതേ ശിവൻകുട്ടി ചെയ്തത്? ഇതേ ശിവൻകുട്ടി ചെയ്തത് എന്താ? അതിനെക്കുറിച്ച് പ്രത്യേക ടെക്സ്റ്റ് ബുക്കുകൾ വേറെയും ഉണ്ടാക്കി. ഗാന്ധിവധത്തെക്കുറിച്ചും മുഗൾ ഭരണകാലത്തെക്കുറിച്ചുമെല്ലാം പ്രത്യേകം ടെക്സ്റ്റ് ബുക്കുകൾ വേണ്ടി വീണ്ടും ഉണ്ടാക്കി. എന്നിട്ട് കേരളത്തിലെ സ്കൂളുകളിൽ പഠിപ്പിച്ചില്ലേ? പിന്നെ എവിടെയാ ഞങ്ങൾ ഈ കേന്ദ്രത്തിന്റെ നയങ്ങൾക്ക് കീഴടങ്ങേണ്ടത്? എന്താ ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് ലാലെ നമ്മുടെ വിമർശനം, ഇടതുപക്ഷത്തിന്റെ വിമർശനം, സി പി എം ആയാലും സി പി ഐ ആയാലും മൂന്ന് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനം. ഒന്നതിലെ വാണിജ്യവൽക്കരണം, രണ്ടതിലെ വർഗീയവൽക്കരണം, മൂന്ന് ഇതെല്ലാം കേന്ദ്രീകരിക്കുന്നു കേന്ദ്രത്തിലേക്ക് എന്നുള്ളത്. ആരാ അതിനിടവരുത്തിയത്?
യെസ്
അപ്പൊ അത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഇതിനെല്ലാം എതിർക്കുന്നത്. ആ നയങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. അതാണ് നേരത്തെ ബേബി സഖാവിന്റെ മൈക്ക് ഇവിടെ കാണിച്ചത്. അതിലൊന്നും ആ ദേശീയ വിദ്യാഭ്യാസ നയം ഇതിന്റെ ചട്ടക്കൂടിന്റെ അടിസ്ഥാനമായിട്ടുള്ള ഈ വർഗീയതയെയും കാവ്യവൽക്കരണത്തെയും കച്ചവടവൽക്കരണത്തെയും കേന്ദ്രീകരണത്തെയും എതിർക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല.
യെസ്.
എന്നാൽ ഇവിടെ ഇടതുപക്ഷത്തിന്റെ നയങ്ങൾക്കനുസരിച്ചുള്ള ഇച്ഛാശക്തിയിൽ നമുക്കതിൽ ആവശ്യമായ ഭേദഗതികൾ വരുത്തി നടപ്പിലാക്കാൻ കഴിയുന്നു. അത് നമ്മളിവിടെ കാണിച്ചു തന്നു പി എം ഉഷ നടപ്പിലാക്കിക്കൊണ്ട്. അതേ മാതൃകയിലാണ് പി എം ശ്രീയും നടപ്പിലാക്കുക. സി പി ഐയെ ബോധ്യപ്പെടുത്തും. അതിൽ വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ ഉൾക്കൊള്ളേണ്ടതുണ്ടെങ്കിൽ ഉൾക്കൊള്ളും. ഇപ്പോൾ ഒപ്പിട്ട എം ഒയിൽ മാറ്റേണ്ടതുണ്ടെങ്കിൽ അത് പരിഗണിക്കും. അങ്ങനെ ഏറ്റവും രമ്യമായി ഈ പ്രശ്നം പരിഹരിക്കും.